The journalistിലേക്ക്. പശ്ചിമേഷ്യയെ വലിയ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇറാൻ നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ കൂടി നടത്തിയിരിക്കുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ അതൊരു മഹായുദ്ധത്തിന്റെ സ്വഭാവത്തിലേക്ക് പോകുമെന്നും ഒരു തരത്തിലും പശ്ചിമേഷ്യയ്ക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നും ആഗോള സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ലോകം മുഴുവൻ നേരിടേണ്ടി വരുമെന്നുമുള്ള ആശങ്കയെ തുടർന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധം ഉണ്ടാകാതിരിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടെയാണ് ഇസ്രായേലിന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇറാൻ അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ ലോകത്തിനൊരു സൂചന നൽകിയിരുന്നു, ഒരു കാരണവശാലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല, ആക്രമണം തുടരും എന്നതായിരുന്നു അത്. അതിൻ്റെ ഭാഗമായി ഹിസ്ബുള്ളക്കെതിരായ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തി. ലെബനനിലേക്ക് കടന്നു കയറി മൂന്ന് ഹിസ്ബുള്ള നേതാക്കളെ ഇസ്രായേൽ വധിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇറാനെതിരെ ആക്രമണമുണ്ടായാൽ അതിൻ്റെ ഭവിഷ്യത്ത് അതീവ ഗുരുതരമായിരിക്കുമെന്നും അതിന് പല കാരണങ്ങളുണ്ടെന്നും അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഇറാൻ രംഗത്തെത്തുന്നത്. ചൈനയും റഷ്യയും ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് എന്ന കാര്യം മറക്കരുത് എന്നതടക്കം ഇസ്രായേലിലേക്ക് അതിഭയാനകമായ ഒരു ആക്രമണത്തിന് സാധ്യത ഏത് നിമിഷവും ഉണ്ട് എന്നും അതിന് വലിയ പിന്തുണയും ബാക്കപ്പും ഞങ്ങളുടെ കൈവശം സജ്ജമാണ് എന്നുമുള്ള സൂചന പ്രകടമാക്കിക്കൊണ്ടാണ് ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാനിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിരുകയാണെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ, അതായത് ഞൊടിയിടയിൽ ഇസ്രായേലിന് ഭയാനകമായ തിരിച്ചടി നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാണ് എന്നാണ് ഇറാൻ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അലി ബഗേരി കാനിയാണ് ഇത്തരത്തിൽ ഒരു നിർണായകമായ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി പൂർണ്ണമായി ഒഴിഞ്ഞു എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇറാൻ സർവസജ്ജരായി തന്നെ കളത്തിലുണ്ട്. ഇസ്രായേൽ ഒരു തിരിച്ചടി ഉറപ്പിക്കുന്ന വിധത്തിൽ മറുവശത്ത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വന്നാൽ, അതായത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലെബനനിലേക്കുണ്ടായതുപോലൊരു ആക്രമണം ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ ഉണ്ടായാൽ അത് അതിശക്തമായ തിരിച്ചടിയിലേക്കും പശ്ചിമേഷ്യയിൽ യുദ്ധം ആരംഭിക്കുന്നതിലേക്കും ഒരു വലിയ യുദ്ധം ആരംഭിക്കുന്നതിലേക്കും വഴി തുറക്കുമെന്നാണ് ഇറാന്റെ ഈ പുതിയ നിലപാടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ ഇറാൻ ചില മുന്നറിയിപ്പുകൾ, താക്കീതുകൾ ഇസ്രായേലിന് പുതുതായി നൽകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പുതിയ തെറ്റുകൾ ഒന്നും ഇനി ആവർത്തിക്കരുത് എന്നുള്ളതാണ്.
ഇറാന്റെ സിറിയയിലെ ഡമാസ്കസിലെ കോൺസുലേറ്റിലേക്ക് നടന്ന ഇസ്രായേലിന്റെ ആക്രമണം ഒരു വലിയ തെറ്റാണ് എന്നാണ് ഇറാൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആക്രമണം ഇനി ഉണ്ടായാൽ അതിൻ്റെ ഭവിഷ്യത്ത് അതിഭയാനകമായിരിക്കും എന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. സയണിസ്റ്റുകൾ ഇനി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഒന്ന്, ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടിക്ക് പന്ത്രണ്ട് ദിവസത്തെ സാവകാശമൊന്നും ഉണ്ടാകില്ല. സെക്കൻഡുകൾക്കുള്ളിലായിരിക്കും ആ തിരിച്ചടി. അതിനെല്ലാം ഞങ്ങളുടെ പക്കൽ സജ്ജമാണ് എന്ന് ഇറാൻ പറയുന്നു. അതുപോലെ തന്നെ ഇറാൻ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം, മുന്നൂറ്റി അൻപതോളം ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് നടത്തിയ ആക്രമണം, അത് വെറും സാമ്പിളായിരുന്നു, അല്ലെങ്കിൽ ഇറാന്റെ സൈനിക ശക്തി പരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വേദി മാത്രമായിരുന്നു അത്. അല്ലാതെ അതൊരു വലിയ യുദ്ധമാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്ന് വെച്ചാൽ ഇറാന്റെ കയ്യിൽ അത്യാധുനികമായ എല്ലാ സാങ്കേതിക വിദ്യകളുമുണ്ട്, ഹൈപ്പർസോണിക് മിസൈലുകളടക്കമുള്ള യുദ്ധ സാമഗ്രികളുണ്ട്, ആണവായുധങ്ങളുണ്ട്. ഇതൊന്നും പക്ഷേ ഇസ്രായേലിനെതിരെ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. മറിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് ഒരു ആക്രമണം നടക്കുമോ എന്ന പരീക്ഷണം മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ആക്രമണം ഇങ്ങോട്ടുണ്ടായാൽ, അതായത് ഹിസ്ബുള്ളയൊക്കെ ആക്രമിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ നേർക്ക് വന്നാൽ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും, യഥാർത്ഥ യുദ്ധം അപ്പോൾ തുടങ്ങുമെന്നാണ് ഇറാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇറാന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ചൈനയും റഷ്യയുമാണ് റഷ്യയുമായിട്ടാണ് ഇറാന്റെ സൗഹൃദം എന്ന കാര്യം ഇസ്രായേൽ മറക്കരുത്. അതുപോലെ തന്നെ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടാതെ മാറി നിൽക്കുന്നത് ഇസ്രായേൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഇസ്രായേൽ തെറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കണം എന്നുകൂടി ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ചൈനയും റഷ്യയുമൊക്കെ ആവശ്യത്തിന് വേണ്ട ബാക്കപ്പ് ആയുധങ്ങളുടെ രൂപത്തിലായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പിന്തുണയുടെ രൂപത്തിലായാലും ഇറാന് വാഗ്ദാനം ചെയ്യുകയോ നൽകുകയോ ചെയ്യുന്നുണ്ട് എന്ന സൂചനയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ ഇസ്രായേൽ വിരുദ്ധ ചേരി ശക്തമായിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ബ്രിട്ടൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു ചേരിക്ക് കൃത്യമായി തിരിച്ചടി കൊടുക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു ബദൽ ചേരി ഇറാന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട് എന്നും, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ചേരിക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നും, അത് അവർ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ സജീവമാണ് എന്നും ഇറാന്റെ ഈ പ്രഖ്യാപനത്തിൽ ഒരു ധ്വനി കൂടിയുണ്ട്. അത് കാര്യങ്ങളെ കുറെ കൂടി ഗൗരവമാക്കുന്നതാണ്. ഏതെങ്കിലും വിധത്തിൽ ഒരാക്രമണം ഇസ്രായേൽ നടത്തിയാൽ ഈ പറയുന്ന മുഴുവൻ ശക്തികളുടെയും പിന്തുണയോടുകൂടിയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സഹായത്തോടു കൂടിയായിരിക്കും ഇറാൻ തിരിച്ചടിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറയാതെ പറയുകയാണ് ഈ ഇറാന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനത്തിലൂടെ അവർ.
എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി ഒഴിഞ്ഞു എന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല. ഇസ്രായേലിൻ്റെ വാർ ക്യാബിനറ്റ് തുടർച്ചയായി ചേരുകയും ആ വാർ ക്യാബിനറ്റിലൊക്കെയും ഉടൻ ഒരു തിരിച്ചടി കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തുവെങ്കിലും I D F ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം ഇപ്പുറത്ത് ഇറാന് ശക്തമായ ഭാഷയിൽ തിരിച്ചടി കൊടുക്കണം എന്ന വാദം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ വാദത്തിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ലെബനനിലേക്ക്, അത് ഇറാന്റെ പ്രോക്സിയായ ലെബനനിലേക്ക് അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഒരു ആക്രമണമുണ്ടായത്. പക്ഷേ ആക്രമണത്തിന് പിന്നാലെ തന്നെ ഇറാൻ ഞെട്ടിക്കുന്ന ഒരു മുന്നറിയിപ്പുമായി, ഒന്നിലധികം മുന്നറിയിപ്പുകളുമായി രംഗത്തെത്തുന്നു. ഏതെങ്കിലും വിധത്തിൽ ഒരാക്രമണം ഞങ്ങളുടെ നേരെ ഉണ്ടായാൽ അതിന് നിമിഷങ്ങൾക്കകം തിരിച്ചടിക്കുമെന്ന്. ഈ നിമിഷങ്ങൾക്കകം തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറയുമ്പോൾ ഒന്ന് വ്യക്തമാണ്, ഈ നിമിഷങ്ങൾക്കകം തിരിച്ചടിക്കാനുള്ള എല്ലാം ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ട് എന്ന്. അങ്ങനെ സന്നദ്ധരായി സജ്ജമായി ഇറാൻ നിൽക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിലൊരു പ്രകോപനം സൃഷ്ടിച്ചാൽ അതിവേഗം ഉടനടി തിരിച്ചടിയുമുണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ പശ്ചിമേഷ്യയിൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യം വരും. ഇപ്പോൾ തന്നെ പത്തിലധികം രാജ്യങ്ങൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇനിയൊരു യുദ്ധം ഒരു മഹായുദ്ധത്തിൻ്റെ രീതിയിലേക്ക് പുറപ്പെട്ടാൽ കൂടുതൽ രാജ്യങ്ങൾ അതിൻ്റെ ഭാഗമാകും. സാമ്പത്തിക പ്രതിസന്ധി, വലിയ തോതിലുള്ള വാണിജ്യ തകർച്ച തുടങ്ങി ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന വിധത്തിലേക്ക് വിഷയങ്ങളെല്ലാം മാറും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധം തുടരാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് തുടരുമ്പോഴാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ശക്തമായ ഒരു മുന്നറിയിപ്പുണ്ടാകുന്നത്. അതും ചൈനയും റഷ്യയും ഞങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന സൂചന പുറത്തുവിട്ടുകൊണ്ട്. എന്ന് വെച്ചാൽ ചൈനയും റഷ്യയും എന്തു വന്നാലും ഒരാക്രമണം ഉണ്ടായാൽ ഇറാനൊപ്പം നിൽക്കുമെന്ന ഉറപ്പ് ഇറാൻ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ പറയാവുന്ന വിധത്തിലാണ് ഇറാൻ തങ്ങളുടെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ലോകത്തെ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയെ വല്ലാതെ ഭീതിയിലാഴ്ത്തുന്ന ഒന്നാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മറുവശത്തും ശക്തമായൊരു ചേരിയാണ്. കാരണം അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ യുദ്ധത്തിൽ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇപ്പുറത്ത് ഈ പറയുന്ന റഷ്യയും ചൈനയും ഒക്കെ അണിനിരക്കുന്നൊരു സാഹചര്യം കൂടി വന്നാൽ അത് അതിഭയാനകമായൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും തീർച്ചയാണ്.